മലയാള സിനിമയിലെ രണ്ട് പ്രതിഭകളാണ് mammootty യും mohanlal ഉം. സമീപകാലത്തൊട്ടേറെ അംഗീകാരങ്ങളാണ് നടൻ mohanlal ഇനെ തേടിയെത്തിയത്. ഏറ്റവും ഒടുവിലെ ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് mohanlal ഇന് 2023 dadasahebphalke പുരസ്കാരം ലഭിച്ചു. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ഈ പുരസ്കാരം കേന്ദ്ര വാർത്താ വിജ്ഞാപന മന്ത്രാലയമാണ് നൽകിയത്. നടൻ mohanlal ഇന് ലഭിക്കുന്ന ഓരോ അംഗീകാരവും മലയാള സിനിമയ്ക്കും കേരളത്തിനും ലഭിക്കുന്ന അംഗീകാരങ്ങളാണ്. അത് അദ്ദേഹം തന്നെ നിരവധി തവണ പറഞ്ഞിട്ടുമുള്ളതാണ്. മലയാള cinema മേഖലയിൽ സമാനതകളില്ലാത്ത അഭിനയ ചാരുത കൊണ്ട് തന്റേതായ ഇടം സൃഷ്ടിച്ച മഹാമനുഷ്യനാണ് നടൻ mohanlal. എല്ലാത്തരം തലമുറകൾക്കും ഇഷ്ടപ്പെടുന്ന നിലയിലുള്ള ഒട്ടേറെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടൻ mohanlal ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പുരസ്കാരത്തിനുൾപ്പെടെ പല പുരസ്കാരങ്ങൾക്കും അർഹനാണ് എന്നതിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇതിനിടയിൽ മറ്റു ചില ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അത് നടൻ mammootty തുടർച്ചയായി തഴയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ്. എന്താണ് mammootty യുടെ അയോഗ്യത എന്ന ചർച്ചയും പൊതുസമൂഹത്തിൽ നടക്കുന്നു. മുൻപ് പത്മവിഭൂഷൺ mohanlal ഇന് നൽകിയപ്പോൾ ഉയർന്ന അതേ ചോദ്യം വീണ്ടും ഉയരുന്നത് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ സങ്കുചിത നിലപാട് പൊതുസമൂഹത്തിന് അറിയുന്നത് കൊണ്ടാണ്. പത്മവിഭൂഷൺ mammootty ക്ക് നൽകാൻ പല തവണയാണ് കേരള സർക്കാർ ശുപാർശ ചെയ്യുന്നത്. എന്നാൽ അതൊന്നും തന്നെ പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ഇങ്ങനെ mammootty യെ അവഗണിക്കാൻ തീരുമാനിച്ചവർ എന്തൊക്കെ യോഗ്യത ഉണ്ടെങ്കിലും dadasahebphalke പുരസ്കാരം പോലെയുള്ള പരമോന്നത പുരസ്കാരം നൽകില്ലെന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്തുകൊണ്ടാണ് മലയാളത്തിന്റെ മഹാനടൻ mammootty ഇങ്ങനെ തടയപ്പെടാൻ കാരണമെന്നത് പൊതുസമൂഹം ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നടൻ mammootty ചെറുപ്പം മുതൽക്കേ ഉറച്ച രാഷ്ട്രീയ നിലപാടുകളുള്ള ആളായിരുന്നു. സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം തന്നെയാണ് നടൻ mammootty യുടെ രാഷ്ട്രീയം. അത് അദ്ദേഹം പല ആവർത്തി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഗുജറാത്ത് വംശഹത്യയ്ക്ക് ശേഷം ചെന്നൈയിൽ നടന്ന ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് mammootty നടത്തിയ പ്രസംഗമാണ് അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ അന്യായമായി ഇങ്ങനെ തടയാൻ കാരണമെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ bjp നേതൃത്വം ശരിക്കും ബുദ്ധിമുട്ടും. ഗുജറാത്ത് കലാപം നടക്കാൻ കാരണം അവിടെ പ്രതികരിക്കാൻ ആരുമില്ലാതെ പോയതാണെന്ന് ചൂണ്ടിക്കാട്ടിയ mammootty ഗുജറാത്തിൽ ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നുവെന്നും അന്ന് പറഞ്ഞിരുന്നു. ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായ mammootty യുടെ ഈ പ്രസംഗം RSS bjp നേതാക്കളെ ശരിക്കും വല്ലാതെ പ്രകോപിപ്പിക്കുന്നതായിരുന്നു. ആ വേദനയിൽ നിന്നും ഇപ്പോഴും അവർ മുക്തരാകാത്തത് കൊണ്ടാണ് mammootty ഇങ്ങനെ തടയപ്പെടുന്നത് എന്ന് തന്നെ വിലയിരുത്തേണ്ടതായി വരും. ഇന്ത്യയെ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ bjp ഭരണകൂടങ്ങൾ എങ്ങനെയൊക്കെയാണ് ഒതുക്കുന്നത് എന്നതിന്റെ നേർചിത്രം കൂടിയാണിത്. അതെന്തായാലും പറയാതിരിക്കാൻ കഴിയുകയില്ല. പത്മഭൂഷണും dadasahebphalke അവാർഡും ലഭിച്ചില്ലെന്ന് കരുതി മാറ്റ് കുറയുന്നതല്ല mammootty യുടെ മഹത്വമെന്ന് കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ ഭരണകൂടം മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ പുരസ്കാരങ്ങൾക്കപ്പുറവും വളർന്ന മഹാനടൻ തന്നെയാണ് mammootty എന്നത് ഈ നാട്ടിലെ സിനിമയെ അറിയുന്ന സാംസ്കാരിക ബോധമുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. രാഷ്ട്രീയ തലത്തിലുള്ള ഇടപെടലുകൾ പുരസ്കാര നിർണയങ്ങളെ സ്വാധീനിക്കും എന്നറിഞ്ഞിട്ടും mammootty ഇതുവരെ തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ നിന്നും ഒരടി പോലും പിറകോട്ട് പോയിട്ടില്ല എന്നതും ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ കഴിയുകയില്ല.
CPM അനുകൂല കൈരളി ചാനലിന്റെ ചെയർമാൻ സ്ഥാനത്ത് ആ ചാനലിന്റെ ആരംഭഘട്ടം മുതൽ ഈ നിമിഷം വരെ mammootty തുടരുന്നതും അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാടിന്റെ ഭാഗമാണ്. പുരസ്കാരങ്ങൾക്കുള്ള തിരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ സ്വാധീനിക്കപ്പെടുന്നതിനാൽ അത് എന്തായാലും കലാകാരന്റെ മികവിന്റെ മാനദണ്ഡമായി മാത്രം കണക്കാക്കാൻ കഴിയുകയില്ല. അവാർഡുകളും ബഹുമതികളും വാരിക്കൂട്ടിയവർ സമർത്ഥരും മറ്റുള്ളവർ അങ്ങനെ അല്ലാത്തവരും എന്ന പൊതുധാരണ തന്നെ അപ്രസക്തവുമാണ്. ഇവിടെ മോഹൻലാലിന് കിട്ടിയ അവാർഡിനെ അവഗണിക്കുകയല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയമുള്ളതിന്റെ പേരിൽ പരിഗണന ലഭിക്കാത്ത മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയെ ഓർമ്മിക്കുകയാണ്.